നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്ര വഴികളിലേക്ക് സ്വാഗതം. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തസ്കരവീരനാണ് കായംകുളം കൊച്ചുണ്ണി. റോബിൻ ഹുഡിനെ പോലെ വീരശൂര പരാക്രമി. സമ്പന്നരിൽ നിന്ന് സ്വത്ത് കവർച്ച ചെയ്ത് പാവപ്പെട്ടവർക്ക് നൽകുന്ന ജനപ്രിയ കവർച്ചക്കാരൻ. ഐതിഹ്യങ്ങളും നാടോടി കഥകളിലും ജനഹൃദയങ്ങളിലുമെല്ലാം ഇടം നേടിയ കവർച്ചക്കാരൻ. kottarathil sankunniയുടെ ഐതിഹ്യമാലയിൽ കായംകുളം കൊച്ചുണ്ണിയുടെ വീരശൂര പരാക്രമങ്ങൾ വിവരിക്കുന്നുണ്ട്. കായംകുളം കൊച്ചുണ്ണിയുടെ കഥയാസ്പദമാക്കി മലയാളത്തിൽ നിരവധി സിനിമകളും നാടകങ്ങളും സീരിയലുകളും ഉണ്ടായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ആദ്യമുണ്ടായ സിനിമ 1966-ൽ തോമസ് പിക്ചേഴ്സിൻ്റെ ബാനറിൽ PA Thomas നിർമ്മിച്ച് സംവിധാനം ചെയ്ത കായംകുളം കൊച്ചുണ്ണിയാണ്. ജഗതി NK ആചാര്യയുടെ നാടകത്തെ ആസ്പദമാക്കിയാണ് സിനിമ നിർമ്മിച്ചത്. അദ്ദേഹം തന്നെയാണ് ചിത്രത്തിൻ്റെ തിരക്കഥയും സംഭാഷണങ്ങളും തയ്യാറാക്കിയത്. മതേതര നായകനും സമത്വവാദിയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന, പാവപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നവനുമായ നായകനായിരുന്നു ഈ ചിത്രത്തിൽ കായംകുളം കൊച്ചുണ്ണി. കാർത്തികപ്പള്ളി, കായംകുളത്തിനടുത്ത് കാർത്തികപ്പള്ളിയിൽ കീരിക്കാട് ജനിച്ചതായി ഐതിഹ്യമാലയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കായംകുളം കൊച്ചുണ്ണിയുടെ ജീവിത പശ്ചാത്തലം തുടക്കത്തിൽ വളരെ ദരിദ്രമായൊരു സാഹചര്യത്തിലാണ് ജീവിത പശ്ചാത്തലം തുടങ്ങുന്നത്. ഒരു കടയിൽ പിന്നീട് സഹായിയായി കൂടുന്ന കൊച്ചുണ്ണി ശിഷ്യത്വം ലഭിക്കാതെ ആയോധനകല ഒളിച്ചിരുന്ന് കണ്ട് പഠിക്കുന്നു, തികഞ്ഞ അഭ്യാസിയായി മാറുന്നു. പിന്നീട് പിശുക്കന്മാരും സമ്പന്നന്മാരിൽ നിന്നുമൊക്കെ കവർച്ച ചെയ്ത് സാധാരണക്കാർക്ക്, ദരിദ്രർക്ക് സഹായമെത്തിക്കുന്നു കൊച്ചുണ്ണി. ഈ ചിത്രത്തിൽ കായംകുളം കൊച്ചുണ്ണിയെ സത്യൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ Thikkurissy Sukumaran Nair, Adoor Bhasi, KP Ummer, TR Omana, Sukumari തുടങ്ങിയവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. യേശുദാസ് ഈ ചിത്രത്തിൽ പാടി അഭിനയിക്കുന്നുണ്ട്. ഖാദർ എന്ന സുർമ കച്ചവടക്കാരൻ്റെ ശ്രദ്ധേയമായ വേഷമായിരുന്നു അദ്ദേഹത്തിന്. ഇതിന് തൊട്ടു മുമ്പ് 1965-ൽ കാവ്യമേളയിലും യേശുദാസ് അഭിനയിച്ചിരുന്നു. പിന്നീട് ഈ ചിത്രത്തിന് ശേഷം അതേ വർഷം 1966-ൽ തന്നെ അനാർക്കലിയിലും അദ്ദേഹം അഭിനയിച്ചു. ചിത്രത്തിൽ മൊത്തം 7 ഗാനങ്ങളാണുള്ളത്. അതിലൊന്ന് അഭയദേവും മറ്റ് 6 ഗാനങ്ങൾ P ഭാസ്കരനുമാണ് എഴുതിയത്. BA ചിദംബരനാഥായിരുന്നു സംഗീതം. യേശുദാസും S ജാനകിയും ചേർന്ന് പാടിയ കുങ്കുമപ്പൂവുകൾ പൂത്തു, ജാനകി പാടിയ വിറവാലൻ കുരുവി, യേശുദാസ് പാടിയ ആറ്റുവഞ്ചി കടവിൽ വെച്ച് സുറുമ നല്ല സുറുമ, വി വസന്ത പാടിയ കാർത്തിക വിളക്ക് കണ്ടു, ഈ ഗാനങ്ങളെല്ലാം ഹിറ്റുകളായിരുന്നു. അതുപോലെ തന്നെ സിനിമയും വൻ വിജയമായിരുന്നു. മലയാള സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.